ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കറികളിലിടാൻ ഇഷ്ടമുള്ളതും കഴിക്കാൻ ഇഷ്ടമുള്ളതുമായിട്ടുള്ള നല്ല ആരോഗ്യ ഗുണമുള്ള കറിവേപ്പ് നട്ടു വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കറിവേപ്പിലയിൽ വരുന്ന കീടരോഗബാധകളിൽ നിന്ന് അതിനെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതും തീരെ കാശ് ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ തന്നെ ലഭ്യമാകുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജൈവവളത്തെ കുറിച്ചിട്ടൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ജൈവ വള കൃഷിയുടെ കറിവേപ്പ് കൃഷിയുടെ ഈ ഒരു വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഏത് കാലാവസ്ഥയിലും നമുക്ക് നട്ടു വളർത്താൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് കറിവേപ്പ്. എന്നിരുന്നാലും വർഷക്കാലം തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ്, അതായത് മെയ് മാസം അവസാനത്തോടു കൂടെ ജൂൺ തുടങ്ങുന്നതിന് ആ ഒരു സമയത്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഗ്രോ ബാഗുകളിലോ സാധാരണ മണ്ണിലോ വലിയ വീപ്പകളിലൊക്കെ നമുക്ക് കറിവേപ്പ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വലിയ ഇലയുള്ളതും ചെറിയ ഇല ഉള്ളതുമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള കറിവേപ്പാണ് ഇപ്പോൾ നാട്ടിൽ നിലവിലുള്ളത്. പല നഴ്സറികളിൽ നിന്നും ഇപ്പോൾ കറിവേപ്പിൻ്റെ തൈകൾ നമുക്ക് ലഭ്യമാണ്. കുരുപാകി മുളപ്പിച്ചും നമുക്ക് തൈ വളർത്തിയെടുക്കാവുന്നതാണ്. അതിലെ പ്രധാനപ്പെട്ട ഇനം എന്ന് പറയുന്നത് സുഹാസിനി എന്ന ഇനമാണ്. മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 മീറ്റർ നീളവും വീതിയുമുള്ള കുഴിയെടുത്തിട്ട് നമുക്കതിലോട്ട് ഇത് നടാവുന്നതാണ്. അടിവളമായിട്ട് നമുക്ക് ജൈവളവും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കുമ്മായൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മണ്ണിലാണ് നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം ഇട്ട് പരുവപ്പെടുത്തേണ്ടതാണ്. അതിനുശേഷം വേണം നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു തൈ അതിലോട്ട് മാറ്റി നടാനായിട്ട്. ഗ്രോ ബാഗിലാണ് തൈ നടാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കരിയില പകുതി നിറച്ചതിന് ശേഷം അതിലേക്ക് മണലും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ആവശ്യം ഉണ്ട് എങ്കിൽ മണ്ണും കൂടെ കൂട്ടി കലർത്തിയിട്ടുള്ള മിശ്രിതം പൊട്ടി മിശ്രിതമായി തയ്യാറാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ചെടി വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. 15 ദിവസത്തിന് ശേഷം നമുക്ക് ജൈവവള പ്രയോഗങ്ങൾ നടത്താവുന്നതാണ്. ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നമുക്ക് കറിവേപ്പിന് ചില പൊടിക്കൈകൾ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് സബോളയുടെ തൊലിയിട്ട് വെച്ചിട്ടുള്ള ആ വെള്ളം 2 ദിവസം വെച്ചതിന് ശേഷം ആ ഒരു തെളി എടുത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒരു പിടി കടലപ്പിണ്ണാക്കും 2 ടേബിൾ സ്പൂൺ തൈരുമായിട്ട് നമുക്ക് ഒരു 20 ഗ്രാം ശർക്കരയും കൂടെ കൂട്ടി കലർത്തിയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ച് ഒരു ദിവസത്തിന് ശേഷം നന്നായി പുളിച്ച് കഴിയുമ്പോൾ എടുത്തിട്ട് 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അതിന് തളിരിലകൾ വന്ന് ശാഖകൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടതും കറിവേപ്പിൻ്റെ വളർച്ചയ്ക്ക് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. മുട്ടയുടെ തോടും ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും എല്ലാം നമുക്ക് ഈ ഒരു കറിവേപ്പിൻ്റെ വളർച്ചയ്ക്കായിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കടക്കിൽ ചാണകപ്പൊടിയും പഴകിയ ഗോമൂത്രമൊക്കെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡ് 1 ലിറ്റർ വെള്ളത്തിൽ 3 ലിറ്റർ എന്ന തോതിൽ ചേർത്തതിന് ശേഷം നമുക്ക് അത് ചെടിയുടെ ഇലകളുടെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ കീടരോഗബാധകളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ വരുന്ന മീൻ കഴുകിയിട്ടുള്ള വെള്ളവും ഇറച്ചി കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ കറിവേപ്പിൻ്റെ വളർച്ചയ്ക്ക് ഉതകുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ചായയിലയുടെ വേസ്റ്റും ഉള്ളിത്തോടും മുട്ട പൊടിച്ചതും ചാണകപ്പൊടിയും ഒക്കെ മണ്ണിൽ കൂട്ടി കലർത്തിയിട്ടിട്ട് അത് ഗ്രോ ബാഗിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കീടരോഗബാധകളൊന്നും കണ്ടുവരുന്നില്ല എങ്കിലും ഇലകരിയൽ രോഗങ്ങളും കടച്ചീയൽ രോഗങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കറിവേപ്പിന്, അതുപോലെ ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ ഈ ഒരു കറിവേപ്പിന് കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുകയും അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ തൈരും ശർക്കരയൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം നമുക്ക് കടക്കിലൊഴിച്ച് കൊടുക്കുകയോ തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തഴച്ച് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കൂമ്പലകൾ വരുമ്പോഴും കൂമ്പലകളായിട്ട് നമ്മൾ പൊട്ടിച്ചെടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ മുകുളങ്ങൾ വന്നിട്ട് പുതിയ ശാഖകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഉതിർത്തെടുക്കാൻ പാടുള്ളതല്ല. നമ്മളതിൻ്റെ തുമ്പ് പൊട്ടിച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ശിഖരങ്ങൾ പുതിയതായിട്ട് വരുന്നതായിട്ട് നന്നായിട്ട് അത് തഴച്ച് വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ച് വളരാനായിട്ട് നമ്മൾ അതിനെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കേണ്ടതാണ്. വേനൽക്കാലം തുടങ്ങിയ ഈ ഒരു സമയത്ത് നമ്മൾ കറിവേപ്പ് മാത്രമല്ല എല്ലാ പച്ചക്കറി വിളകളും പ്രഭാതത്തിൽ, അതായത് കാലത്ത് തന്നെ നനച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നീടുണ്ടാകുന്ന സൂര്യതാപത്തിൽ നിന്ന് അവയ്ക്ക് അവയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡയറക്റ്റ് ഇലകളിലോട്ട് ഒരിക്കലും വെള്ളം തെളിക്കരുത്. അങ്ങനെ തെളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല കരിഞ്ഞു പോകുന്ന രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. കറിവേപ്പിന് മാത്രമല്ല, ഇത് എല്ലാ ചെടികൾക്കും വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.